Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, 9072555001. You are welcome to Koya Calling.
പറയുന്ന വിളിക്കുന്ന ആളുകൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം
യെസ്, അവിടെ മ്യൂട്ട് ചെയ്യൂ, ഇവിടെ ശ്രദ്ധിക്കൂ.
പറയാം.
ഹലോ.
ആ, പറയൂ.
ഹലോ, ഡോക്ടർ Arif Hussain അല്ലേ? എൻ്റെ പേര് ഹരീന്നാണ്.
ആ ആ പറയൂ.
ഞാൻ ഹൈദരാബാദിൽ നിന്ന് വിളിക്കുവാണ്.
Welcome. ആ
ആർമിയിൽ നിന്ന് വർക്ക് ചെയ്യുകയാണ്.
ഓ
അപ്പോൾ ഈ ജാതീയമായ കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ജാതീയത ഭയങ്കരമായിട്ട് കേരളത്തിൽ കുറഞ്ഞു വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഒരുപാട് ഞാനത് ഹിന്ദു മതത്തിൽ പ്രത്യേകിച്ചിട്ട് ജാതീയത കേരളത്തിൽ പ്രത്യേകിച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉത്തരേന്ത്യൻ സ്ഥലങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഇത് കണ്ടിട്ടുണ്ട്, ജാതീയതയുടെ പ്രശ്നങ്ങളും അത് ഇതൊക്കെ.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ ഇപ്പം കൂടുതലായിട്ട് ഞാൻ കണ്ടിരിക്കുന്ന ഈ ജാതീയത ആൾക്കാർ യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാല് ഒരു ഒരു എല്ലാവർക്കും ഒരു തോന്നലുണ്ട് ഇത് ഹിന്ദു മതത്തിലൊരു യൂണിറ്റി വരാൻ പോവാ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരുമ്പം ഇത് കൂടുതലായിട്ട് ജാതീയമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇതൊരു ഭിന്നിച്ച് പോകണം എന്നുള്ള ഒരു ഒരു എന്താ പറയാ ഫോഴ്സ്ഫുൾ എഫേർട്ട് എല്ലാവരുടെ ഭാഗത്തും ഉള്ള പോലെ തോന്നുന്നുണ്ട്.
ഉം. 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 ആരുടെ ഭാഗത്തുനിന്ന്?
ഇത് കേരളത്തിലെ എന്താ പറയാ മെയിൻ ആയിട്ടുള്ള ഇടതുപക്ഷം, കോൺഗ്രസ് ഇവരിൽ നിന്ന്.
ഇടത്. ഉം, ഉം. ആ, അതായത് ഈ ഈ ഈ പറയുന്ന ജാതി അതിങ്ങനെ പറയുകയും ചോദിക്കുകയും അതിൻ്റെ പേരിലുള്ള സാധനങ്ങൾ ഇങ്ങനെ നിലനിന്ന് പോകണം എന്ന് പറയുന്ന പോലെ.
അതെ അതെ, ശരിക്കും കൃത്യമായിട്ടും.
ആ, ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കണം, ഇപ്പോൾ നിങ്ങൾ മലയാളിയാണല്ലോ, ഇപ്പോൾ അവിടെ ജോലി ചെയ്യുമ്പോൾ കേരളവും അവിടെയും കമ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഞാനൊരു അതെ അതെ
ആ ഒരു വ്യത്യാസത്തിന് കാരണം അതെന്താണെന്ന് തോന്നുന്നത്?
അതെ അതെ, കാണാൻ പറ്റും. ഉം,
ആ ഒരു ഒരു ഉന്നമനം കേരളത്തിലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ഉന്നമനം അത് കേരളത്തിൽ സാധ്യമാണെങ്കിൽ എന്തുകൊണ്ടത് അവിടെ നടക്കുന്നില്ല?
ഉം. ഇത് എനിക്ക് ബേസിക്കലി തോന്നിയിരിക്കുന്നത് ഇതൊരു പ്രോസസ് ഓഫ് ഇതാണ്. ഇത് ഞാൻ എനിക്ക് ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം, ഒരു 30 സെക്കൻഡ് കൊണ്ട്. ഞാനൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിരുന്നു, നോർത്ത് ഇന്ത്യൻ ഫ്രണ്ടാണ്. അപ്പൊ അവരുടെ
30 സെക്കൻഡ് അല്ല, ആ കണക്ക് പറയരുത്, നിങ്ങൾ 2 മിനിറ്റ് എടുത്തോ.
ഓക്കെ ഓക്കെ, അത് പറഞ്ഞാൽ ഞാനൊരു നോർത്ത് ഇന്ത്യൻ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിരുന്നു.
ആ.
അപ്പം അവിടുന്ന് പിന്നെ അവരുടെ ഭാര്യയും ആർമിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസറാണ്.
ഉം, ഉം.
അപ്പം ഇവരുടെ വീട്ടില് ഫുഡ് കഴിക്കാൻ പോയി, അവര് ഫുഡ് സെർവ് ചെയ്തു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, മാഡം വന്നോളൂ, മാഡം ഇരുന്നോളൂ. അപ്പം അവരുടെ കസ്റ്റം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഹസ്ബൻഡും ഓഫീസർ തന്നെയാണ് ആർമിയിൽ, പക്ഷെ ഇവര് കഴിച്ച ആ പ്ലേറ്റിൽ തന്നെ വൈഫ് പിന്നീട് കഴിക്കണം.
ഉം. ഉം, ഉം. ഓ ഓ ഓ ഓ ഓ.
അപ്പോ അവര് പക്ഷെ അതൊരു പ്രൗഡ് ഫീലിംഗ് ആയിട്ട് അവർ കൊണ്ടു നടക്കുന്നത്.
ആ.
അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ഉള്ളിന്ന് ഭയങ്കരമായിട്ട് മോശം തോന്നി. കാരണം എന്റെ ഒരു മോള് വളർന്നു വരുന്നുണ്ട്.
ഉം.
അപ്പോ അല്ല, ഞാനൊരിക്കലും അങ്ങനെ ഒരു ചുറ്റുപാടിൽ വിടാൻ പോകുന്നില്ല. പക്ഷെ ആൾക്കാർക്ക് ആ ഒരു എന്താ പറയാ, ഇതൊരു ഭയങ്കര എന്താ പറയാ കാലഹരണപ്പെട്ട.
ആ, അതവരുടെ ഒരു കാസ്റ്റിന്റെ ബേസിൽ എന്നുള്ളതിനേക്കാൾ ഉപരി അത് അവരുടെ ഒരു റിലീജിയസ് കസ്റ്റം അല്ലേ?
കസ്റ്റം, റിലീജിയസ് കസ്റ്റം, അതെ അതെ ശരിയാ.
ഉം. ഉം.
അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ മെല്ലെ മെല്ലെയായിട്ട് മാറി വരും തോന്നുന്നു. പക്ഷെ ഇത് കൂടുതലായിട്ട് സമൂഹത്തിലേക്ക് കുത്തി നടക്കാൻ നോക്കുന്നത് പോലെ ഇപ്പൊ അടുത്ത കാലത്തായിട്ട്.
അതൊക്കെ അല്ല, ഞാൻ ചോദിച്ച ചോദ്യം അതല്ല.
ആ ഉം,
ഞാൻ ചോദിച്ചത് നിങ്ങൾ മലയാളിയായിട്ട് അവിടെ ജോലി ചെയ്യുമ്പോൾ ഈ കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഡിസ്ക്രിമിനേഷനും അത് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും അത് കേരളത്തിൽ കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നിയോ, അത് അവിടെ കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നിയോ?
ആ ഉം, ഉം,
ഉണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? എന്തുകൊണ്ട് അത് അവിടെ നടക്കുന്നില്ല ആ ഒരു കേരളത്തിൽ കണ്ട പോലെയുള്ള ഉന്നമനം?
ഉം. അത്ര കൃത്യമായിട്ട് പറയാൻ അത് അല്ല അല്ല അല്ല, ആലോചിച്ചിട്ടുണ്ട്, ഞാൻ കൃത്യമായിട്ട് ആലോചിച്ചിട്ടുണ്ട്.
ഇത്രയൊന്നും ആലോചിച്ചിട്ടില്ല എന്ന്. ആ. ഉം.
ഞാൻ പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള പ്രശ്നം നമ്മൾ ഐഡിയലാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ഉം.
ഇപ്പോ കാരണം പിന്നെ ഡോക്ടർ ആരിഫിനെ അറിയുന്ന പോലെ നമ്മുടെ പഴയ ജിന്നയുടെ സ്റ്റോറി തന്നെ നോക്കിക്കഴിഞ്ഞാൽ മുഹമ്മദ് അലി ജിന്ന ഇന്ത്യയിൽ വന്ന സമയത്ത് എത്രത്തോളം പിന്നെന്താ പറയാ ഒരു പോർക്ക് കഴിക്കുന്ന സ്കോച്ച് വിസ്കി കുടിക്കുന്ന ഒരാളായിരുന്നു.
ഉം. ഉം. ഉം.
അയാൾ ഇന്ത്യൻ മത ഈ ഈ ഈ ഒരു സിസ്റ്റത്തിൽ വന്നപ്പോ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് മതത്തെ യൂസ് ചെയ്തത് ആദ്യം.
ഉം. ആ, അതൊരു ഐഡന്റിറ്റി പൊളിറ്റിക്സ് പുള്ളി അത് പുള്ളിയുടെ അതിലേക്ക് കൊണ്ടുപോകാനുണ്ടായത് അത് നമുക്കറിയാം.
അതെ അതെ.
അല്ല, അപ്പോഴും ഞാൻ ചോദിച്ച ചോദ്യം അതല്ല.
ആ
ഈ ഒരു സാധനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം. കേരളത്തില് ഞാൻ പറയുന്ന പറഞ്ഞാൽ കേരളത്തില് വരുമാനം കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് പെട്ടെന്ന് വന്നു. അപ്പൊ ഒരുപാട് എക്സ്പോഷർ വന്നു.
ഉം. ഉം. വരുമാനം, എക്സ്പോഷർ.
പിന്നെ ഫോറിൻ എക്സ്പോഷർ
അപ്പോൾ നമ്മളുടെ ഈ ബാക്ക്വേർഡ്നെസ്, അതുപോലെ ഡിസ്ക്രിമിനേഷൻ കൊണ്ടുണ്ടായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള ആ ഒരു മുറിവുകൾ, അതൊക്കെ ഉണങ്ങുന്നതിന് ഈ ബാക്ക്വേർഡ്നെസ് കുറയുന്നത് വലിയൊരു ഘടകമാണ്.
ആ
അപ്പോൾ
വലിയൊരു ഘടകമാണ്. പക്ഷെ ഇതിന്റെ കൂടെ തന്നെ താങ്കൾ പോലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഈ പിന്നെ പ്രീമിയർ ലീഗും അങ്ങനെയെല്ലാം ഫോളോ ചെയ്യുമ്പോൾ ഇത് ഓക്കെ നമ്മൾ ഡിസ്ക്രിമിനേഷൻ പാടില്ല.
ഉം. ഉം.
പക്ഷെ ബ്ലാക്സിന്റെ ഇടക്ക് തന്നെ ഞാൻ ഒരുപാട് കമന്റ് സെക്ഷനിലൊക്കെ വായിക്കുമ്പോഴേ അവർക്കൊരു ഇന്റേണൽ ഫീലിംഗ് ഉണ്ട്, നമ്മളൊരു പ്രത്യേക ഗ്രൂപ്പാണ്, അവരൊരു സെപ്പറേറ്റ് ഗ്രൂപ്പാണ് വൈറ്റ്സ്.
ഉം. ഉം. ഉം.
താങ്കളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഉം.
ഈ ഒരു തോന്നല് ക്രിയേറ്റ് ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
ഉം.
അത് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ ഇന്റർമിംഗ്ലിംഗ് കൂട്ടിയാൽ മതിയല്ലോ.
ആ, ഓക്കെ. ഉം. ശരി ശരി, ഓക്കെ. അപ്പോൾ നിങ്ങളുടെ മെയിൻ പ്രശ്നം അതാണ്, ഈ ഇതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തികളെക്കുറിച്ചുള്ള പ്രശ്നമാണ്.
ഞാൻ ഒരു അതാണ്.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഓരോ ചോദ്യം ചോദിച്ച് നിങ്ങളെ വെറുതെ കുഴപ്പിക്കില്ല. അപ്പോൾ ശരി, ഓക്കെ, thank you.
അയ്യോ ഇല്ല ഇല്ല ഇല്ല. ഞാനൊരു കാര്യം കൂടി ആഡ് ചെയ്തോട്ടെ ഇതില്.
ആ.
ഞാനൊരു പണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഇസ്ലാമിനെ പറ്റിയുള്ള എൻ്റെ ഒരു എക്സ്പോഷർ പിന്നെ മായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ പണ്ട് പഠിക്കുന്ന ഒരു സമയത്തെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ ഒരു മെഡിസിൻ കംപ്ലീറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ പഠിക്കുന്ന ഒരു സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ സമയത്ത് നമ്മൾ ഈ ഫുട്ബോളിനെ പറ്റി എപ്പോഴും ഡിസ്കസ് ചെയ്യുമായിരുന്നു ജൂനിയേഴ്സുമായിട്ട്.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് ഞാൻ അവനോട് ചോദിച്ചു, ഏതാണ് ഫേവറേറ്റ് ടീം ചോദിച്ചു, റയൽ മാഡ്രിഡ് പറഞ്ഞു.
ഉം.
ഏതാ ഫേവറേറ്റ് പ്ലെയർ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോ അയാൾ പറഞ്ഞു കരീം ബെൻസിമ. ആ സമയത്ത് റയൽ മാഡ്രിഡില് ജെയിംസ് റോഡ്രിഗാസ് ഉണ്ട്, റൊണാൾഡോ ഉണ്ട്, ബെയിലുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കരീം ബെൻസിമ? അപ്പൊ ഒരു കരീം ബെൻസിമ എപ്പോഴാണെങ്കിലും ഈ നിസ്കാരം ചെയ്യേണ്ട സമയത്ത് വന്നു കഴിഞ്ഞാൽ കളി ഉണ്ടെങ്കിലും മാറ്റി വെച്ച് പോയി നിസ്കാരം ചെയ്തിട്ടേ അല്ലെങ്കിൽ നോമ്പ് ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പൊ ഞാൻ ആ സമയത്ത് നോട്ട് ചെയ്തത് പിന്നെ ഈ റിലീജിയൻ ഭയങ്കരമായിട്ട് എന്താ പറയാ ആൾക്കാരിലേക്ക് എത്ര എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും എത്ര മുന്നോട്ട് പോയാലും ഈ താഴെക്കടയിലുള്ള റിലീജിയൻ കുത്തിവെക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം എന്ന് വിചാരിക്കുന്നത്.
ആഹാ. ഉം. ഉം.
ഹിന്ദു മതത്തിന്റെ ഒരു അഡ്വാൻറ്റേജ്.
അല്ല, അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ.
ആ.
അതിപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ ഉദാഹരണം, നിങ്ങളുടെ ആ ഒരു ഗസ്റ്റായിട്ട് വന്ന ആൾ അവരുടെ ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട്.
ഉം, ഉം,
അപ്പോൾ ഓരോ ആളുകൾക്ക് അവരുടെ ട്രഡീഷൻസ് ഉണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ വിശ്വാസിയായിട്ടുണ്ടായിരുന്ന സമയത്ത് ക്ലിനിക്കിലിരിക്കുമ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ഓടും.
ഉം,
അപ്പോൾ അവിടെ അകത്ത് നിന്ന് നിസ്കരിക്കും.
ഉം, ഉം, ഉം,
അത് ചെയ്യുമ്പോൾ രണ്ട് ഗുണമാണ്. ഒന്നെന്താണ്? ഒന്ന് നമ്മളുടെ ഒരു പേഴ്സണൽ ഒരു ഗ്രാറ്റിഫിക്കേഷൻ ഒന്ന്.
ഉം, ഉം.
രണ്ട്, ഇത് നിസ്കരിക്കുന്ന ഡോക്ടറാണ്, അപ്പോൾ അവിടെ പോയാൽ കുറച്ച് ഗുണം കിട്ടും എന്നുള്ളൊരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു സാധനം. നല്ല എന്താണ് ദൈവത്തിൻ്റെ ആ ഒരു അടുപ്പം, സാമീപ്യം കൂടുതലുള്ള ഒരാളാണല്ലോ. അപ്പോൾ എന്തായാലും മരുന്ന് തരുമ്പോൾ കുറച്ചും കൂടി ഒരു എഫക്റ്റ് കൂടുതലുണ്ടാവും, ഒരു ബർക്കത്ത് കൂടുതലുണ്ടാവും എന്നൊരു ചിന്ത. ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു സാധനമല്ലേ? ഇപ്പോൾ ഒരു കേൾക്കൂ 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 കേൾക്കൂ.
പക്ഷെ ഇത് ഞാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ, സോറി സോറി.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ബസ്സിൽ കയറുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പഴയ നമ്മൾ സിനിമയൊക്കെ നമ്മൾ കാണുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ചില സീനിൽ ഈ റെസ്റ്റോറൻറ്റ് തുറക്കുന്ന ഒരു സീൻ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും.
ഉം, ഉം,
അപ്പോൾ അതിൽ ആ ഒരു പ്രായമുള്ള ഒരാൾ രാവിലെ തന്നെ എഴുന്നേക്കുന്നു. അയാൾ അപ്പുറത്ത് ഭാര്യ ഈ ഇഡ്ഡലി മാവ് കുഴയ്ക്കുന്ന ഒരു സീൻ അപ്പുറത്ത് കാണിക്കും. ഇപ്പുറത്ത് നമ്മൾ കാണുന്ന എന്താണ്?
ഉം,
ഇതിൻ്റെ മുതലാളി അവിടെ വലിയ ഒരു വിശ്വാസി നെറ്റിയിൽ ഇങ്ങനെ കുറിയൊക്കെ തേക്കുന്നു, അവിടെ മണിയൊക്കെ അടിക്കുന്നു, വിളക്ക് കത്തിക്കുന്നു.
ഉം, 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 ഉം,
അപ്പോൾ ഇതെന്താ കാണിക്കണത്? അപ്പോൾ ആ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വേറൊരു ഫീൽ ഉണ്ടാക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ട്രഡീഷണൽ ആയിട്ട് നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതൊന്നും തന്നെ ഇത് മതത്തിൻ്റെ തീവ്രതയല്ല ഈ കാണിക്കുന്നത്, ഇത് വിശ്വാസത്തിൻ്റെ ഒരു വിവിധ വശങ്ങൾ അത്രേ ഇതിനകത്ത് വരുന്നുള്ളൂ.
ഉം, ഉം. പക്ഷെ ഞാൻ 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 സോറി.
ഈ വിശ്വാസപരമായിട്ട് ഇത് കൊണ്ടു നടക്കുന്നു എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം.
ഉം,
ഓക്കെ, നമ്മുടെ പ്രശ്നം ഏതാണ്? നമ്മുടെ പ്രശ്നം ഇതിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ അടുത്ത ലെവലിലേക്ക് പോകും. ആ ലെവലെന്ന് പറയുന്നത് ഏതാണ്?
ഉം.
അവിടെ നമ്മൾ കയറുമ്പോൾ അങ്ങനെ ഒരു ഹിന്ദുവിൻ്റെ കടയിൽ കയറരുത് എന്നൊരു മുസ്ലിം പറയുമ്പോൾ അവിടെയാണ് ആ പ്രശ്നം. അല്ലെങ്കിൽ അവിടെ നമ്മൾ കയറരുത്, അത് വെജിറ്റേറിയൻ അവിടെ ഇല്ല, അവിടെ നോൺ വെജ് ആണ്, അവിടെ അവർ അശുദ്ധരാണ് എന്ന് പറയുന്ന ഒരു ചിന്ത, ഒരു ബ്രാഹ്മണിക്കൽ ചിന്ത വന്ന അതാണ് നമ്മുടെ പ്രശ്നം.
അല്ല അല്ല, താങ്കൾ ഇത് നോട്ട് ചെയ്തിട്ടുണ്ടാവും. ഇത് മെല്ലെ മെല്ലെ ഇത് കൂടിക്കൂടി വരുന്നേ. ഞാനിപ്പോ ഞാൻ നോട്ട് ചെയ്ത് ഞാൻ എന്റെ ഒരു ആ ഞാൻ കാരണം എല്ലാ കാര്യത്തിലും ഈവൺ ഒരു ടോയ്ലറ്റ് പേപ്പർ വാങ്ങുന്നുണ്ടെങ്കിലും ഞാനിപ്പോ നാട്ടിൽ വന്നൊരു ഹോസ്പിറ്റൽ തുടങ്ങി കഴിഞ്ഞാൽ ആ ആ
അത് കൂടിക്കൂടി വരും. പക്ഷേ നിങ്ങൾ കൂടിക്കൂടി വരുമെന്ന് പറയുമ്പോഴും കൂടിക്കൂടി വരുന്നത് ഏതാണ്? അത് ഈ പറയുന്ന ഹിന്ദുവിൻ്റെ ആചാരമാണോ കൂടിക്കൂടി വരുന്നത്?
അല്ലല്ല, ഇസ്ലാമിൽ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സാധനം അവിടെ സമൂഹത്തിൽ അത് ചാർജ് ചെയ്ത് ബാക്കിയുള്ള ആളുകളെയും കൊണ്ടും കൂടി ഈ മതം എടുപ്പിക്കുന്ന പണി അവരെയല്ലേ നമ്മൾ കൂടുതൽ ആദ്യം ചൂണ്ടിക്കാണിക്കേണ്ടത്?
ഉം. തീർച്ചയായിട്ടും. ഞാൻ പണ്ട് രവിചന്ദ്രൻ പറഞ്ഞത്, രവിചന്ദ്രൻ സി, പ്രൊഫസർ രവിചന്ദ്രൻ സി പറഞ്ഞതുപോലെ നമ്മുടെ ഈ മതങ്ങളെ തമ്മിൽ തൂക്കി നോക്കുമ്പോൾ കൈവീറ അത് സ്പെസിഫിക് ആയിട്ട് ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രാക്ടീസിങ് ഹിന്ദു ഒന്നല്ല, ഞാൻ അങ്ങനെയല്ല.
അതാ പറയുന്നത്. ആ
ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ടോ ചോദിച്ചാൽ പോകുന്നുണ്ട്. ഞാൻ റിലീജിയനിൽ വിശ്വസിക്കുന്നില്ല.
എത്ര വയസ്സായിപ്പോൾ അറിയാൻ വേണ്ടിയാ?
ഞാൻ കൂടുതലായിട്ടും ഇപ്പൊ ഒരു 36 35 വയസ്സായി.
നിങ്ങൾ ഏത് വയസ്സ് മുതൽ ഇതൊക്കെ വിട്ടു?
ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ഞാൻ എൻ്റെ ഒരു ഭയങ്കര ഡിഫറെന്റ് കോമ്പിനേഷൻ ആയിരുന്നു. ഞാൻ പണ്ട് മുതലേ വലിയ വിശ്വാസം ഒന്നുമല്ല.
എന്നാലും ഒരു ഏകദേശം
ഞാൻ പക്ഷെ പണ്ട് മുതലേ മോദിഫിൻ ഏകദേശം ഒരു 2008 2009 കാലത്ത് ആ സമയം
എനിക്ക് കണക്കൊന്നും അത്ര കണക്കൂട്ടാൻ പറ്റില്ല. എത്ര വയസ്സാന്ന് പറയും കറക്റ്റ്? ഇപ്പം 36.
36 ഓൾമോസ്റ്റ് ലൈക്ക് ഒരു 18 വയസ്സാകുമ്പോഴേക്ക് ആ
18 വയസ്സ് ആകുമ്പോഴേക്കും നിങ്ങൾ ഈ മതമൊക്കെ വിട്ടിട്ടുണ്ട്.
മതമൊക്കെ വിട്ടു.
എത്ര വർഷം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു ഹിന്ദു മതം, ഈ അമ്പലത്തിൽ പോക്കും പരിപാടിയൊക്കെ?
അല്ല, അമ്പലത്തില് ഇപ്പോഴും ഞാനിപ്പോ എല്ലാ അമ്പലത്തിലും പോകും. ഇപ്പൊ തൃശ്ശൂർ.
അല്ല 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 അല്ല, അങ്ങനെ വെറുതെ കാഴ്ച കാണാൻ പോകണം.
ആ അല്ല അല്ല, ഭക്തിയൊന്നുമില്ല.
അപ്പോൾ ഞാനും പോകാറുണ്ട്.
ഭക്തി പണ്ട് മുതലേ ഉണ്ടായിരുന്നില്ല.
ഞാൻ ചോദിക്കണത് അതാണ്, നിങ്ങൾ ഭക്തി എത്ര വയസ്സ് വരെ ഉണ്ടായിരുന്നു?
ഒരു സച്ച് നമ്മൾ ഒരു വിശ്വാസം അങ്ങനെയൊക്കെ ഒരു 10 ഒരു 10th വരെ 12th വരെയൊക്കെ ഉണ്ടായിരുന്നു. 12th എക്സാം കഴിഞ്ഞപ്പോ അത് പോയി.
അപ്പോൾ ഒരു 14 15 വയസ്സ് വരെ.
അതെ അതെ,
ഓക്കെ. 10ാം ക്ലാസ് പാസ്സായപ്പോൾ അതൊക്കെ വിശ്വാസമൊക്കെ പോയി, അതോ തോറ്റപ്പോഴോ?
വിശ്വാസം അങ്ങനെ പോയി.
ഓക്കെ. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം.
ഉം, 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 ഉം.
ഈ സ്പിരിച്വാലിറ്റി എക്സ്പീരിയൻസ് ചെയ്യുന്നത് അത് വേറെ തന്നെ ഒരു നമ്മളെ എന്താ പറയുക, ചില ആളുകൾക്ക് ഭയങ്കര ആനന്ദം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാര്യമാണത്.
ഉന്മാദാവസ്ഥ. ഉം, ഉം.
അത് ഈ കള്ളു കുടിക്കുമ്പോൾ കിട്ടുന്ന പോലെ ഒരു സുഖം തന്നെയാണത്.
അതെ അതെ അതെ.
അത് എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾ അതിനുവേണ്ടി എന്തും ചെയ്യും. അതിപ്പോൾ നിസ്കാരമായിക്കോട്ടെ, ഇപ്പോൾ ചില ആളുകൾക്ക് മതം വിട്ടാൽ പോലെ എക്സ് മുസ്ലിങ്ങൾ പോലും ചിലർ നിസ്കരിക്കുന്നതിനെ കുറിച്ച് എന്നോട് പറയാറുണ്ട്.
ഉം, ഉം, ഉം.
കാരണം എന്താ പറഞ്ഞാൽ അവർ കുറേ കാലമായിട്ട് അത് ചെയ്യുകയാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ അതിലൂടെ അവർക്കൊരു റിഫ്രഷ്മെൻറ്റ് അവർക്ക് കിട്ടുകയാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, അതിങ്ങനെ നിസ്കരിക്കുന്നു, ഇതൊക്കെ ചെയ്ത് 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 അതിലെ ഈ ഹൂറികളെ കിട്ടുന്നത് പോയി, അത് കിട്ടാനൊന്നുമില്ല എന്ന് അവർക്കറിയാം.
ഉം.
പക്ഷേ ഈ ചെയ്യുന്നതിലൊരു സുഖമുണ്ടല്ലോ. ഇങ്ങനെ ചെയ്യുന്ന കുറേ OCD ഉള്ള ആളുകളുണ്ട്, അവരത് കൊണ്ടു നടക്കും.
ആ ഒരു കിക്ക് കിട്ടുന്നുണ്ട്. അതെ. ഉം, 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 ഉം,
അപ്പോൾ ഞാൻ പറയണത് നമ്മളിതെല്ലാം വേർതിരിക്കാൻ നമുക്ക് പറ്റണം. ഇതിൽ പ്രശ്നം ഏതാണ്, പ്രശ്നമില്ലാത്ത ഏതാണ്, അങ്ങനെ നമുക്ക് കാണാൻ പറ്റണം.
ഉം.
അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ ഇതെല്ലാം കൂടി കൂടിക്കുഴയും.
അല്ല, താങ്കളും
ഇപ്പം നമ്മൾ ജാതീയതയെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മളിവിടെ പറഞ്ഞ മുഴുവൻ മതത്തിലെ ആചാരങ്ങളെക്കുറിച്ചും അത് അവർ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന സ്പിരിച്വലായിട്ടുള്ള ഒരു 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 മസാജ് എഫക്റ്റൊക്കെ ഇതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ഉം, ഉം, ഉം,
അതല്ല നമ്മുടെ വിഷയം.
ഉം,
നമ്മുടെ വിഷയം ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്. അത് കാസ്റ്റിസാണ്, കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷനാണ് നമ്മുടെ പ്രശ്നം.
ഉം, ഉം. ബേസിക്കലി കാസ്റ്റ് ഒക്കെ ഞാൻ ചോദിക്കുന്ന ഒരു നമ്മളൊരു കുറച്ചും കൂടി ഞാൻ ബേസിക്കലി ബാക്കി റിലീജിയന്റെ കാര്യം പറയുന്നില്ല. ഞാൻ പറയുന്നത് ഞാനൊരു ഹിന്ദു റിലീജിയനിലുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് നമ്മുടെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുന്ന നമ്മൾ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു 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 എങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ നോക്കുന്നില്ല. ഈവൻ എന്റെ കല്യാണം എനിക്ക് ജാതി അറിയില്ലായിരുന്നു. പക്ഷെ എന്റെ കല്യാണം ജാതി ഈക്വൽ കാസ്റ്റ് ഒന്നല്ല.
നിങ്ങളിത് പറഞ്ഞാൽ നിങ്ങളുടെ ഈ പറയുന്ന നമ്മുടെ നാട്ടിലുള്ള വോക്ക് ഈ റിസർവേഷൻ വാദികൾ നിങ്ങളെ ഓടിച്ചിട്ട് തല്ലും.
ഉം.
അതാണ് ഉണ്ടാവുക. കാരണം അവരുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സാമ്പത്തികമായ ഒരു ആംഗിളേ ഇല്ല, അങ്ങനെ ഒരു എലമെൻ്റ് ഇതിനില്ല എന്നാണ് അവർ പറയുക.
ഉം, ഉം, ഉം.
ഓക്കെ, പക്ഷെ ഞാൻ പറയാം അങ്ങനെയല്ല.
അല്ല ഉം, ഉം,
ഇതിൻ്റെ ഒരു ഔട്ട്കം ഇപ്പം നിങ്ങളെല്ലാം നിങ്ങൾ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ നിങ്ങളത് മെഷർ ചെയ്യുക എങ്ങനെയാണ്?
ഉം,
ഒരു സമൂഹത്തിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ ഇപ്പം നമ്മൾ സച്ചാർ കമ്മിറ്റീനെ കുറിച്ച് നമ്മൾ പറയുന്നു, എങ്ങനെയാണ് അവരത് മെഷർ ചെയ്യുന്നത്?
ഉം.
അത് മെഷർ ചെയ്ത് വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള മുസ്ലിങ്ങളുടെ നിലനിൽപ്പ് അവർ മെഷർ ചെയ്യുന്നില്ലേ?
എലമെന്റ്സ് അത് വെച്ചിട്ടാണ്. അതെ അതെ
അവരുടെ കുടുംബത്തിലെ വരുമാനം അവർ നോക്കുന്നില്ലേ?
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ട് വരുമാനം കുറവ് എന്ന് ഇപ്പോൾ ഒരു എലമെൻ്റ് അത് എടുക്കുകയാണ്, വരുമാനം.
ഉം,
അപ്പോൾ വരുമാനം കുറവ്, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ അവർ എത്തുന്നില്ല, ഓക്കെ, എന്തുകൊണ്ട് കുറവ്?
ഉം,
അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ബാക്കോട്ട് പോകുമ്പോഴാണ് പറയുന്നത് ഓക്കെ, അത് മുസ്ലിങ്ങളുടെ ഒരു എന്താണ് ഹിസ്റ്ററിക്കലായിട്ടുള്ള അവരുടെ കുറേ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഓക്കെ, അതുകൊണ്ട് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യണം എന്നും പറഞ്ഞ് ഇറങ്ങുകയാണ്.
ഉം, ഉം. പക്ഷെ ഇതൊക്കെ
അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി ഇതൊരു ഔട്ട്കം മെഷർ ചെയ്ത് മുന്നോട്ട് പോയാൽ, മുകളിലേക്ക് പോയാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും.
ഉം,
പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ റോങ് സെൻറ്റേഴ്സിലാണ് ചെന്ന് തൊടുന്നത്, അതാണ് പ്രശ്നം.
അതെ അതെ, ശരിക്കും ശരിക്കും ഒരു ഉം.
മനസ്സിലായി? ഈ മെഷർമെൻ്റൊക്കെ കറക്റ്റ് എടുക്കുന്നുണ്ട്, പക്ഷേ അവസാനം ചെന്നെത്തുന്നത് ഈ റിസർവേഷനിലാണ്. അതാണ് ഈ കുഴപ്പം.
പ്രശ്നം നമ്മൾ റിസൾട്ട് ഓൾറെഡി ഫിക്സ്ഡ് ആണ്. നമ്മൾ ആ റിസൾട്ടിൽ എത്തിക്കാൻ വേണ്ട പാരാമീറ്റേഴ്സ് അത് ചേഞ്ച് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോവാ.
അതെ, അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നോക്കുന്നത്.
അല്ലാതെ സൊസൈറ്റി ഈവൻ അതാ.
അപ്പോൾ നമ്മളിപ്പോൾ അപ്പോൾ നിങ്ങൾ പറയുന്ന ഇപ്പോൾ നമ്മുടെ ഈ ഒരു മേഖലയിൽ വളരെയധികം നിറഞ്ഞു നിന്നിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഈ കുഞ്ഞാമൻ എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ടായിരുന്നു.
അതെ. ആ, ഓക്കെ ഓക്കെ.
ആൾ ഈ അടുത്ത് മരണപ്പെട്ടുപോയി. ആൾ ഈ ഒരു ആംഗിളിൽ, ആളൊരു ദളിതനാണ്, പക്ഷേ ആൾ ഈ വിഷയത്തിൽ സാമ്പത്തികമായ ഉന്നമനവും സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ടതിൻ്റെയും ആവശ്യകത ഊന്നി ഊന്നി പറഞ്ഞിട്ടുള്ള ആളാണ്.
ഉം, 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 ഉം.
പക്ഷേ അത് പറഞ്ഞതിൻ്റെ പേരിൽ തന്നെ ബാക്കി ദളിതുകൾക്ക് പുള്ളിയെ കണ്ടുകൂടായിരുന്നു. അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിട്ട് പുള്ളിനെല്ലാവരും കൂടി പഞ്ഞിക്കിടുന്ന അവസ്ഥയാണ് നമ്മളിവിടെ കണ്ടത്.
അല്ല ഞാൻ
അപ്പോൾ ഇതിൽ ചില കാര്യങ്ങൾ പറയാൻ പാടില്ല.
ഉം, ഉം, ഉം,
പറഞ്ഞാൽ നിങ്ങൾ ജാതി വിരുദ്ധൻ, നിങ്ങൾ മനുഷ്യത്വമില്ലായ്മ, മനുഷ്യനല്ല, നിങ്ങൾക്ക് മാനവിക സ്നേഹമില്ലാത്തവൻ, നിങ്ങൾ കാട്ടാളനാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളങ്ങ് ചാപ്പ കുത്തും.
ഉം, ഉം, ഉം.
അതാണ് ഉണ്ടാവുക.
ശാപ പുതിയ എലമെന്റ്. ഞാൻ ഒരു വിശ്വാസിയല്ല.
ആ
ഞാൻ പോലും ഇപ്പോ ഞാനിപ്പോ എന്തെങ്കിലും രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഓൾമോസ്റ്റ് ലൈക്ക് സംഖ്യയായി ഇപ്പോ കേരളത്തിൽ.
ആ അതിപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം ഞാനും സംഖ്യയാണല്ലോ. ആയിക്കോട്ടെ, ശരി.
അതെ അതെ. ഒരു കാര്യം കൂടി ആഡ് ചെയ്യാൻ പറ്റും. ഇത് ഈ കാസ്റ്റിന്റെ ഈ മിനിമൽ എലമെന്റ്സ് ഇവര് കൂട്ടി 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 ഉള്ളിൽ ഇങ്ങനെ ചേർത്തുകൊണ്ടിരിക്കുക എല്ലാ പോയിന്റിലും. ഒരു ലിമിറ്റ് കഴിയുമ്പോൾ ടോക്സിക് ആയിട്ടേ മറ്റേ സൈഡിലുള്ളവരൊക്കെ ഒരു ഗ്രൂപ്പും ഇവരൊരു ഗ്രൂപ്പുമായി.
അതെ, അതാണ് ഉണ്ടാവുക.
അതാ.
അതാണ് ഇതിലെ പ്രശ്നം.
ഉം, ഉം,
ഇതുണ്ടാവുമ്പോൾ എന്താ വെച്ചാൽ കൂടുതൽ ആളുകൾ ഈ ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടി അവർക്ക് കാസ്റ്റിനകത്തേക്ക് ബ്രാക്കറ്റിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ പെടാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഉം,
അവർ ഡി ഐഡൻറ്റിഫൈ ചെയ്യല്ല ചെയ്യുക, അവർ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുക.
ഉം, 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 ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജാട്ട് കലാപം അല്ലെങ്കിൽ പല പല കലാപങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടല്ലോ.
സത്യം, ജാതി സെൻസസ് വരാൻ പോകുന്നു അത്
ജാതി എന്തിനാണ് ഈ ജാട്ടുകൾക്കൊക്കെ എന്തിനാണ് ഈ പറയുന്ന റിസർവേഷൻ?
സത്യം അതാ. ഞാൻ ഇവിടെ പാലോളി കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് സ്കൂളിൽ പഠിച്ചൊരു വ്യക്തിയായിരുന്നു.
അപ്പോൾ ആ
അപ്പൊ എന്റെ ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് നമ്മുടെ 2000 ആ സമയത്ത് പഠിച്ചവര് അപ്പം കുറച്ചുകൂടി ദാരിദ്ര്യം ബാക്കിയുണ്ടായിരുന്നു ആ സമയത്തൊക്കെ നമ്മുടെ സമൂഹത്തിൽ.
ഉം, ഉം,
അപ്പൊ ഒരുപാട് പാവപ്പെട്ട എന്റെ കൂടെ പഠിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷെ അവരെ മുന്നിൽ വെച്ചിട്ട് ഒരു ഓൾമോസ്റ്റ് ലൈക്ക് പറയുന്നോണ്ട് മോശം വിചാരിക്കുക, പക്ഷെ മുസ്ലിം സ്റ്റുഡൻസിന് മാത്രം സ്കോളർഷിപ്പ് കൊടുക്കുന്ന കാണുമ്പോൾ ഒരു ഉള്ളില് നമ്മൾ ചിന്തിക്കുമ്പോൾ എനിക്ക് സ്കോളർഷിപ്പ് വേണമെന്നില്ല, എന്റെ ഓക്കെ എന്റെ സിറ്റുവേഷൻ അന്നേരം നല്ലതായിരുന്നു, പക്ഷെ ഇതൊരു സിസ്റ്റം നല്ലതല്ല എന്നുള്ളൊരു തോന്നൽ അന്നേരം മുതൽ തോന്നാൻ തുടങ്ങിയിരുന്നു.
ഉം, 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 ഓക്കെ ഓക്കെ, ഇനി പറ്റില്ല.
അത് പോട്ടെ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ആഡ് ചെയ്യാൻ, താങ്കള് എഫേർട്ട് അല്ലല്ല, ഇത് ജനറൽ ആയിട്ടുള്ള എന്നാ പണ്ട് മുതലേ പറയാൻ വെച്ചത് ഞാൻ മറ്റേ മോഹൻലാലിന്റെ മൂവിയിൽ പറഞ്ഞ കാര്യം പറയാനുള്ളത്.
ഇതിപ്പോൾ ഒരു കാര്യമെന്ന് പറഞ്ഞിട്ട് ഒരു നാല് കാര്യമായി പറയണം. ആ ആ
ഈ താങ്കളത്ര ധൈര്യം മറ്റേ ആരായിരുന്നു, ചാൾസ് ശോഭരാജിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ചാൾസ് രാജകുമാരൻ. ആ ശോഭരാജ്, സോറി.
താങ്കളുടെ എഫേർട്ടൊക്കെ ഭയങ്കര നല്ലതായിരുന്നു.
ആ ഹാ Okay, ഇപ്പം തിരിച്ചാട്ടോ പറയാറ്.
Thank you very much for the.
പക്ഷെ ചാൾസ്
അതെന്ത് പറ്റി ചാൾസ് ശോഭരാജിന്?
ശോഭരാജനോടാണ് ഇപ്പോൾ പറയുക. ഈ ധൈര്യം ഞാൻ ആരിഫ് ഹുസൈനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാ പറയുക.
അല്ല, ഞാൻ ഈ ഒരുപാട് കമന്റ് പണ്ട് ഇസ്ലാമിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളെ ടൈപ്പ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങൾ തിരുത്തി പറയേണ്ട സമയമായിരിക്കുന്നു. ഓക്കെ, ചാൾസിനെ കാണുമ്പോൾ ഒന്ന് പറയും, നിങ്ങളുടെ ഈ ധൈര്യം ഞാൻ ആരിഫ് ഹുസൈനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഓക്കെ ശരി, ഓക്കെ ഞാൻ പറയാം.
ഓക്കെ എന്ന്.
പണ്ടൊക്കെ ഞാനൊക്കെ മുസ്ലിം ഇത് കമന്റ് ഡൗട്ടുള്ള കമന്റ് പോലും ടൈപ്പ് ചെയ്ത് വെച്ചിട്ട് ഈ പേടി കാരണം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആ
അപ്പൊ താങ്കളെ പോലുള്ളവർ വന്നതിന് ശേഷം ഇതൊക്കെ കുറച്ചുകൂടി ചോദിക്കാൻ പറ്റുന്നു. Thank you very much.
Okay okay, bye.
ആ, thank you, bye.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.